നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വീണ്ടും ഒരു ചർച്ചാ വിഷയമായിട്ട് യദുവും മേയറും K S R T C ചില കഥകൾ.
K S R T C പിന്നെ ചില കഥകൾ.
അതെ, ഇപ്പോൾ അത് ഒരുവിധം അണയും എന്നൊരു ആ ഒരു വാർത്ത ഒരുവിധം അണയും എന്ന് ഘട്ടമെത്തുമ്പോൾ വേറെ രീതിയിൽ ചിലപ്പം ഇപ്പോൾ പന്ത് യദുവിൻ്റെ പക്കലാണെങ്കിൽ നാളെ പന്ത് മേയറുടെ കോർട്ടിലാവും. അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണത് ഇപ്പം.
ഏതായാലും ഇത് ഒരുവിധം കെട്ടടങ്ങുമായിരുന്ന വിഷയം പെട്ടെന്ന് ആൾക്കെത്തിച്ചത് നമ്മുടെ A aarahim M P ആണ്.
അതെ അതെ, ഇത് സത്യം പറയുന്നത് നമുക്ക് അറിയേണ്ടത് എല്ലാവരും അറിയുന്ന പോലെ തന്നെ സത്യാവസ്ഥ എന്തെന്ന് അറിയണം. കാരണം ഇവിടെ പല ആരോപണങ്ങളാണ് വരുന്നത്. ഇപ്പം ഇപ്പം യദുവിനെതിരെ നേർക്കുനേരെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ബാഹ്യ ശക്തികൾ കൂടി ഇതിനകത്ത് ചേരുമ്പോൾ അത് വേറെ രീതിയിലേക്ക് മാറുകയാണ്.
അതെ അതെ
അപ്പോൾ നേരത്തെ ഇപ്പം പ്രത്യക്ഷത്തിൽ ഇവിടെ യദുവിനെതിരെ ഇപ്പം തെളിവൊന്നുമില്ല എന്ന് നിൽക്കെ ഇപ്പം മേയറുടെ ഭാഗത്ത് നിന്ന് മേയർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ മാധ്യമങ്ങൾ പോലും ആദ്യം പറഞ്ഞിരുന്ന യദുവിനൊപ്പം നിന്നിരുന്ന മാധ്യമങ്ങൾ പോലും ഇപ്പം യദുവിനെ വേട്ടയാടുന്നുണ്ടോ എന്നൊരു തോന്നൽ പോലും ഉണ്ടാകുന്നുണ്ട്.
അതെ, അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് ഏത് കോടതിയെ സമീപിച്ചല്ലോ. തിരുവനന്തപുരത്ത് അദ്ദേഹം കോടതിയിൽ പോയി ഈ പോലീസിൽ പരാതി കൊടുത്തിരുന്ന യാതൊരു നടപടി ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ സി എം പി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തായാലും നടപടി ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. പക്ഷേ കോടതി വെളിയിറങ്ങി അഭിഭാഷകത്തെ വെളിയിറങ്ങിയപ്പോൾ അവിടെ ചുറ്റുമെത്തിയ മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ആക്രമിക്കുകയായിരുന്നു യദുവിനെ കുറേ പേര്. അത് എല്ലാവരും അല്ല, കുറച്ച് പേര്. വല്ലാത്ത ചോദ്യങ്ങളാണ്, ശരിക്കും പോലീസ് മുറയുള്ള ചോദ്യം ചെയ്യലുകളാണ് ഇത് മൊത്തത്തിൽ. അവസാനം ഗതികെട്ടപ്പം യദു തന്നെ അവസാനം തിരിച്ച് പ്രതികരിക്കുന്നത് കണ്ടായിരുന്നു. നിങ്ങളെ പ്രധാന കൈരളി ചാനലോ അല്ലെങ്കിൽ ദേശാഭിമാനിയൊക്കെ ആയിരിക്കാമല്ലോ. അപ്പോൾ അയാളിനെ തിരിച്ചത് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലെന്ന് വെച്ചിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് അയാൾ. ചോദ്യങ്ങളാണ്, ഗംഭീര ചോദ്യങ്ങളൊക്കെയാണ് ചില ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ അവിടെ പോയില്ലേ, നിങ്ങളവിടെ പോയി ഈ ബസ് പരിശോധിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ ഞാൻ പരിശോധിച്ചിട്ടില്ല അതല്ല പറയുന്നുണ്ട്. പിന്നെ ഇയാൾക്ക് എങ്ങനെ പരിശോധിക്കാൻ പറ്റും? ഇയാൾ പോലീസിലും പിടിച്ചുകൊണ്ട് തിരിച്ചിറങ്ങി വന്ന് അയാൾ എ ടി ഒയെ കാണാൻ വന്നു എന്ന് പറയുന്നു. തമ്പാനൂർ ബസ് സ്റ്റാൻഡിലായിരിക്കും എ ടി ഒ കാണാൻ വന്നു, ബസ് അവിടെ കിടക്കുന്നത് കണ്ടു എന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ പരിശോധിച്ചെന്നാണ്. അങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് പരിശോധിച്ചത് ഈ സാധനം ഊരിയെടുക്കാനൊന്നും പറ്റില്ല എന്നാണ് ഇന്നലെ ശരത്തൊക്കെ പറഞ്ഞത്.
അതെ, അത് വിദഗ്ധര ഇപ്പോൾ ഒരു വിദഗ്ധനാണെങ്കിൽ ഈ ഒരു പ്രവൃത്തി പരിചയമുള്ളെങ്കിൽ മിനിമം ഒരു ഇരുപത് മിനിറ്റ് എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അതിന് സമയമെടുക്കും.
ആ മെമ്മറി കാർഡ് ഊരി എടുത്ത് വരാനാണെങ്കിൽ ഇരുപത് minute K S R T C.
ഇരുപത് മിനിറ്റ് ബസ്സിൻ്റെ മുന്നേ ചെന്ന് ഇയാൾ ചുറ്റിപ്പറ്റി നിൽക്കുകയാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കും.
അതെ, മാത്രമല്ല അങ്ങനെ ആണെങ്കിൽ പോലും കസ്റ്റഡിയിലെടുത്ത വാഹനം ഒരാൾ കയറി എടുക്കുന്നെങ്കിൽ അതിന്റെ ഫുൾ ഉത്തരവാദിത്വം കെ എസ് ആർ ടി സിയിലെ വിജിലൻസ് വിഭാഗത്തിന്റെ ഒക്കെ ആയിരിക്കും. വിജിലൻസ് വിഭാഗം എടുക്കുന്ന പറയുന്നത്.
നമ്മൾ ഇന്നലെ പറഞ്ഞ തൊണ്ടി മുതലാണ് ഈ ബസ്.
അതെ അതെ, ഇപ്പോൾ ഒരു കള്ളനെ പിടിച്ചിട്ട് ജയിലിൽ അടച്ചിട്ട് അവനെ കൊന്നു കഴിഞ്ഞാൽ അത് നാട്ടുകാർ സമാധാനം പറയോ അതോ പോലീസാണ് സമാധാനം പറയേണ്ടത്? അപ്പൊ ജയിലിൽ അട ഇപ്പൊ അവരെ കൊണ്ട് ജയിലിരുത്തി, ഉത്തരവാദിത്തം പോലീസിന്റെയാണ്.
അതെ അതെ
അതുപോലെ തന്നെയാണ് അവരുടെ കസ്റ്റഡിയിൽ വന്നൊരു സാധനം ബസ്സൊക്കെ ആ സ്പോട്ടിൽ അവർ കസ്റ്റഡിയിലായി കഴിഞ്ഞു. അവിടെ അവരാണ് സമാധാനം പറയേണ്ടത്, എന്തുണ്ടായാലും അതിന്റെ ഉത്തരവാദി.
അതെ അതെ അതെ
അപ്പൊ അതുപോലെയാണ്. അപ്പം ആ ഒരു ആ ഒരു അവരുടെ അടുത്താണ് ചോദിക്കേണ്ടത് മെമ്മറി കാർഡ് എവിടെയെന്നുള്ള രീതിയിൽ. അല്ലാണ്ട് യദുവിലേക്ക് പോകണ്ട. ചിലപ്പോൾ യദുവിന് ചിലപ്പം ശത്രുക്കളായിരിക്കും, ചിലപ്പോൾ മിത്രങ്ങളായിരിക്കും അത് എടുത്ത് മാറ്റിയത്, ഒന്നും പറയാൻ പറ്റില്ല. ആരൊക്കെ വേണമെങ്കിലും എടുത്ത് മാറ്റാം.
അതെ അതെ നമുക്ക് നമ്മൾ നമ്മളാരെയും ഭാഗം പറയുന്നില്ല.
അതാണ് അന്വേഷണം വേണ്ടത്.
ഇത് ആരാണ് എടുത്തുകൊണ്ട് പോയെങ്കിലും ശരിയായ നടപടിയല്ല. കാരണം ഇത് വളരെ ഏറ്റവും നിർണായകമാണ് ഈ ഈ കേസിലെ നിർണായക തെളിവാണ് ഇത്. നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര നിസ്സാര കാര്യമല്ല ഇത്.
അതെ
എന്നിട്ടും ഒരുപക്ഷെ എന്തുകൊണ്ട് കേരളം ഈ വിഷയം ഇത് ഈ മെമ്മറി കാർഡിന് എന്ത് സംഭവിച്ചെന്നുള്ളത് ആരും ചർച്ച ചെയ്യുന്നതുമില്ല. ഇത് എങ്ങോട്ട് പോയി, ആരുടെ കൈവശമാണ്?
അതെ ഈ ഇതിനകത്ത് തന്നെ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഇതിപ്പം അടിസ്ഥാനപരമായിട്ട് എന്തുകൊണ്ടിപ്പം ഞാൻ അല്ലെങ്കിൽ മറ്റുള്ളവരൊപ്പം യദുവിനൊപ്പം നിൽക്കുന്നു, എന്തുകൊണ്ട് മേയർക്കെതിരെ എല്ലാവരും തിരിയുന്നു? സ്വാഭാവികമായിട്ടും ഇവിടെ ചോദ്യം. ഇവിടെ മേയർ എന്നൊരു പരിഗണന, ഇപ്പൊ സ്ത്രീ അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല, അവിടെ പാർട്ടിയിലൊന്നും നോക്കല്ല. അവിടെ നമ്മൾ നോക്കുന്ന സാഹചര്യ തെളിവുകൾ മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
അവിടെ നടന്നത് ഇങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഉണ്ടായി, അത് യാത്രക്കാരെല്ലാവരും യദുവിന് അനുകൂലമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല മേയർ പറഞ്ഞ പല വാദങ്ങളും പൊളിഞ്ഞിട്ടുണ്ട്.
അതെ,
അതിനും പുറമെ ആകെയുള്ള തെളിവ് ഇപ്പം യദുവിന് കോടതിയിൽ പിടിച്ചു നിൽക്കാനുള്ള തെളിവ്, ജോലി തിരിച്ചു കിട്ടാൻ അല്ലെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരാനുള്ള തെളിവുകൾ ദൃശ്യങ്ങൾ തന്നെയാണ്. അതിപ്പോ മൊബൈൽ വഴി എടുത്ത് അവരെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പിന്നെയുള്ള മൂന്ന് camera K S R T C ഉണ്ട്, അത് എവിടെ പോയെന്ന് അറിയില്ല. ഇവിടെ തന്നെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഇവിടെ നീതി പേടിക്കുന്നയാൾ, ഇപ്പം സത്യം വരാതിരിക്കാൻ, ഈ ഒരു സംഭവം സത്യം പുറത്തു വരാതിരിക്കാൻ പേടിക്കുന്നയാൾ ഇത് ചെയ്തത് തന്നെയാണ്.
അത് ഇഗ്നിഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്യാമറ മൂന്ന് ഓൺ ആകുകയാണെന്നാണ്.
ഓണാണ്. അതെ
നമ്മൾ വണ്ടി റിവേഴ്സിൽ പോയാലും എങ്ങോട്ടൊക്കെ തിരിഞ്ഞാലും എല്ലാം ക്യാമറ ഓൺ ആണെന്നാണ്. അപ്പോൾ തീർച്ചയായും അതിൻ്റെ ഈ ഇതിൻ്റെ മുഴുവൻ സംഭവവികാസങ്ങൾ അറിയാവുന്ന ഒരേ ഒരു സാക്ഷി എന്ന് പറയുന്നത് ഈ ക്യാമറയുടെ ക്യാമറയാണ്.
അതെ,
ക്യാമറയിലെ മെമ്മറി കാർഡാണ്. ക്യാമറ മെമ്മറി കാർഡ് എടുത്ത് കളയുക മാത്രമല്ല, ഇത് ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം കൂടെയുണ്ട്. ഈ ബസ് പുലർച്ചെ വരെ രണ്ട് മണി മൂന്നര വരെ ഇങ്ങോട്ട് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സംസ്കൃത കോളേജിൻ്റെ അടുത്താണ് കിടന്നത്. അവിടെ തന്നെ കിടക്കുകയായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു.
സാഫല്യം കോംപ്ലക്സിന്റെ സൈഡിൽ കിടപ്പുണ്ടായിരുന്നു. അതെ
നമുക്കറിയാലോ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
അതെ, ഇവിടെ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ബസ്സിനകത്ത് ക്യാമറ ഉണ്ടെന്നും എല്ലാ യദുവിന് അറിയാം.
ആ
അതുപോലെ തന്നെ യദു അപ്പോൾ കസ്റ്റഡിയിലാണ്, ബാക്കിയുള്ള K S R T C ജീവനക്കാർക്കറിയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട. ഇപ്പൊ എനിക്ക് തോന്നുന്നു മേയർക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരാണ് അവിടെ വന്നത് കൂടിയതും എല്ലാവരും തന്നെ.
അതെ
ഇത്രയും ആൾക്കാരുടെ ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനിടയിൽ എന്ത് പറ്റി? ഇപ്പൊ ഈ ബസ് നമുക്ക് എന്തൊക്കെയോ ബസ് പോകുന്ന വഴികളെല്ലാം ചിലപ്പോൾ ക്യാമറ ഉണ്ടായാണ്. അതിന്റെ പിറകെ അന്വേഷണം നടത്തിയാൽ ചിലപ്പോൾ അത് ആരൊക്കെ ഏതൊക്കെ സാഹചര്യത്തിൽ ഇത് പോകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവാം. ഈ ബസ് സഡൻ തന്നെ അവിടെ നിന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അവിടെ അത് കേന്ദ്രീകരിച്ച് അന്വേഷണം വരണമല്ലോ. ഇപ്പൊ കാരണം ഇപ്പൊ നമ്മൾ ഒരാളെ കാണാതായി കഴിഞ്ഞാൽ ഇപ്പം നഗരം മൊത്തം വളങ്ങി പോലീസ് അന്വേഷിക്കില്ല. അതുപോലെ തന്നെയാണ് അതേ പ്രാധാന്യം തന്നെയാണ് ഇതിനും വേണ്ടത്.
അതെ.
ഇതൊരു സാധാരണക്കാരന്റെ വിഷയം. അതുപോലെ തന്നെ ഇന്ന് മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്, സത്യം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അത് എല്ലാവരും അറിയണം. ഒരാൾ നിരപരാധി അല്ലെങ്കിൽ ഒരാൾ കുറ്റവാളി തന്നെയാണ് ഇതിനകത്ത്. അപ്പം സത്യാവസ്ഥ അറിയാൻ വേണ്ടി എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദൃശ്യങ്ങൾക്ക് അത്രയും വിലകൾ.
നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തി നമുക്കിതൊരു ബന്ധം നേരിട്ടല്ലെങ്കിൽ പോലും നമുക്കൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്നുള്ള ആ കുഞ്ഞിൻ്റെ ആ ദാരുണമായ മരണം ഉണ്ടായപ്പോഴേ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ഒരു ആളെ പിടിച്ചു കഴിഞ്ഞു പോലീസ്.
അതെ, നമ്മള് പോലീസിന്റെ എഫിഷ്യൻസി ഒരു ഭാഗത്ത് നമ്മൾ വലിയ അതെ, നമ്മളിപ്പം കൊച്ചി പോലീസിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.
പെട്ടെന്ന്, ഒരു സംശയം വേണ്ട.
കാരണം രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ, അതെ അദ്ദേഹത്തെ, അതെ നേരത്തെ ജോ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു ജോഷിയുടെ വീട് എത്ര ഒരു കോടി വിലയുള്ള സ്വർണ്ണാഭരണങ്ങളും ഇതുപോലെ തന്നെ പണവും എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും
അതെ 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 രാജ്കുമാർ, അതെ അദ്ദേഹം വളരെ മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനാണ്.
അതെ.
അവർക്ക് കൃത്യം ഒരു പതിനാല് മണിക്കൂർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു കാരണം റോഡിലിറങ്ങിയ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി ഒരു ആ ഒരു കുറ്റവാളിയെ കണ്ടെത്തി ഇവർ മൂന്ന് മണിക്കൂറിനുള്ളിലാണ്. അപ്പൊ അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള പോലീസ് സേന നമുക്ക് ഇവിടെ ഉണ്ട്.
അത് എന്നിട്ട് ഈ ബസ്സിനകത്തിരുന്ന ഈ മെമ്മറി കാർഡ് കണ്ടില്ലെങ്കിൽ ഉത്തരവാദിത്തം പോലീസിനാണ്.
അല്ല അല്ല ഇത് ഇത് നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് പോലീസിന് അതിനുള്ള കഴിവുണ്ട്, ശേഷിയുണ്ട്, എല്ലാം ഉണ്ട്.
അതെ
പക്ഷേ ഇവിടെ നിയന്ത്രിക്കുന്ന നമുക്കറിയാം ഇതൊക്കെ ഒരു അധികാരവർഗത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഇത് വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും പോലീസ് ചിലപ്പം അറിയാമെങ്കിലും അറിയില്ലാതെ നടിച്ചിരിക്കും, എല്ലാം ചെയ്യാൻ അറിയാമെങ്കിലും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നത്.
അതെ, ഉറപ്പാണല്ലോ, സ്വാഭാവികമാണല്ലോ. അതെ.
അതാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, മാത്രമല്ല അതിനിടയ്ക്കാണ് ഒരു സിനിമാ താരം, അത് റോഷ്ന എന്താണ് അവരെ പുള്ളിക്കാരി ഈ യദുവിനെതിരെ ആരോപണ രംഗത്തെത്തിയത്.
റോഷ്ന ആൻഡ്രോയിഡ്. അല്ല, അത് അത് അതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് ഇതുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് അതൊരു കംപ്ലൈന്റ് ആണെങ്കിൽ കംപ്ലൈന്റ് തന്നെയാണ്, ശരിയാണത്.
അതെ,
അത് പക്ഷേ ഒരു പ്രത്യേക ഒരു കേസായിട്ട് പരിഗണിക്കാം. അങ്ങനെ നമ്മൾ ഇവിടെ നമുക്ക് വേണ്ട സാഹചര്യ തെളിവാണ്. ആ ഒന്ന് അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അങ്ങനെ അത് ആ ഒരു മുൻകാല ഇത് വെച്ചിട്ട് ചെയ്യണം ചിലപ്പോൾ സ്വഭാവ ദൂഷ്യം പറയാം.
അങ്ങനെ ഒരിക്കലും ഒരാളെ കുറിച്ച് പറയാൻ പറ്റില്ല.
പക്ഷെ എന്ന് വെച്ചിട്ട് അതിനകത്ത് മേയർ അതിപ്പം അയാൾ അദ്ദേഹത്തിന് വേണ്ടി വരുന്ന സെപ്പറേറ്റ് ഇത് നമുക്ക് കേസെടുക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം, കുറ്റവാളിയാക്കിയാലും കുഴപ്പമില്ല, നമുക്ക് അതിനകത്ത് തെറ്റ് തെളിയിച്ചിട്ടുണ്ട്.
അതെ
തെളി തെളിവാണ് ഇവിടെ വേണ്ടത്. നമുക്ക് തെളിവില്ലാതെ ഒരാളെ ചുമ്മാ ആരെങ്കിലും പറഞ്ഞു. ഇവിടെ രണ്ട് പക്ഷത്തും സ്ത്രീകളാണുള്ളത്.
അതെ.
സ്ത്രീ എന്ന പരിഗണന ഇവർ പലപ്പോഴും പറഞ്ഞ സ്ത്രീ എന്ന പരിഗണിക്കാതെ ഇവർ ചീത്ത വിളിച്ചു, അങ്ങനെ എന്തെല്ലാം എടുത്ത് പറയേണ്ടത്?
അല്ല, ആ കുട്ടി ആ കുട്ടി റോഷന പറയുന്നത് തന്നെ ഇയാൾ ആദ്യം സൈഡ് എത്തണം, പിന്നെ ഞങ്ങൾ ഫ്രണ്ടിൽ കയറ്റി ഇയാൾക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്.
സ്ത്രീക്കും പുരുഷനും തുല്യ പരിഗണന വേണമെന്ന് പറയേണ്ടത്. അതെ,
ഹോൺ അടിച്ചെന്ന് എന്തൊക്കെ പറയുന്നത്. ശരിക്കും ഈ ഡ്രൈവറിനെ ഇറിറ്റേറ്റ് ചെയ്തായിട്ട് തന്നെയാണ് അവരതിൽ പറയുന്നത്. പക്ഷേ ഇത് അങ്ങനെയൊക്കെ ചെയ്ത സ്വാഭാവികമായിട്ട് ആർക്കായാലും ദേഷ്യം വരും, ഏത് മനുഷ്യനും.
നമ്മൾ അത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
അതെ, കാരണം അത് ഞാൻ പറഞ്ഞ അത് അതിന്റെ കേസാണ്. അത് അതിൽ കുറ്റക്കാർ തെളിയുന്നുണ്ടെങ്കിൽ അതിലായാലും ഇതിലായാലും കുറ്റക്കാരന് തെളിയിച്ചാൽ യദുവിനെ ശിക്ഷിക്കാം.
ആ
അല്ലാണ്ട് നമ്മൾ ഇവിടെ എപ്പോഴും പറഞ്ഞ പോലെ സ്ത്രീ എന്ന പരിഗണന എപ്പോഴും എടുത്തു പറയേണ്ടിയിരിക്കും വേണ്ട. അപ്പൊ സ്ത്രീക്കും പുരുഷനും എല്ലാം തന്നെ തുല്യ പരിഗണനയല്ലേ വേണ്ടത്. ഇവിടെ സ്ത്രീ എന്ന പരിഗണന എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്ത്രീ ആയതുകൊണ്ടുള്ള ഒരു പ്രിവിലേജ് മാത്രം കിട്ടേണ്ടതില്ലല്ലോ അവിടെ.
ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ
ഇവിടെ പുരുഷന്മാർക്ക് നേരെ ഇതുണ്ടായ അപ്പൊ തെറ്റല്ലേ ഇത്?
അല്ല,
പുരുഷന്മാർക്ക് നേരെയാണ്. ഇപ്പൊ നാളെ എനിക്ക് നേരെ എത് അതും തെറ്റാണ്.
അതെ, ചീത്ത വിളിച്ച പുരുഷനാണെങ്കിലും തെറ്റ് തന്നെയാണ്, അത് മോശമാണ്, മോശം കൈയേറ്റം ചെയ്താലൊക്കെ.
അവഹേളനം അവഹേളനം തന്നെയാണ്. അത് തന്നെ. അപ്പൊ അത് എടു അതെ, അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ റോഷനയ്ക്ക് പകരം മറ്റൊരു ആളായിരുന്നെങ്കിൽ, ഒരു പുരുഷനായിരുന്നു വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ഇമ്പാക്ട് ഉണ്ടാവണമെന്നില്ല.
അതെ അതെ.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു സംഭവം വന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ഒരു യദുവിന്റെ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ നമ്മൾ അളക്കാം, അതൊക്കെ ശരി തന്നെയാണ്.
ആ ദിവസം തന്നെ മേയർ പ്രഖ്യാപിക്കുന്നുണ്ട് സ്വഭാവദൂഷ്യക്കാരനാണ് നീണ്ട പട്ടികയായിട്ടാണ് വന്നത്.
പക്ഷേ
അതെല്ലാം പക്ഷേ പൊളിഞ്ഞു പോയി, അതെല്ലാം പക്ഷേ പൊളിഞ്ഞു എന്ന്.
അതെ, മുൻകാല കേസൊക്കെ എടുത്തു, അതെ കേസൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ കൺമുന്നിൽ കാണുന്ന തെളിവുകൾ അത് ഇപ്പൊ എന്ത് ചെയ്യണം അതാണ് നമുക്ക് അറിയുന്നത്.
അതെ,
അപ്പൊ നമുക്ക് ഇവിടുത്തെ സി സി ടി വി ക്യാമറകളുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു പെറ്റി കേസ് പോലും മേയർക്കെതിരെ എടുക്കാത്തതിന്റെ പേരിലും കടുത്ത അമർഷം പലർക്കും ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഒരു കോംപ്രമൈസിൽ തീരാൻ, കാരണം രണ്ട് പക്ഷത്തും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് കോംപ്രമൈസിൽ തീരേണ്ട കാര്യമായിരുന്നു ഇത്.
അത്രേ ഉള്ളൂ. നമ്മൾ റോഡ് മാർഗം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും സംഭവിക്കാറുള്ളതാണല്ലോ ഇതൊക്കെ തന്നെ.
അതെ
നമ്മളൊരു അബദ്ധം പറ്റിയാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കാരണം അങ്ങ് പോവും.
അതെ, ഇപ്പോൾ ഡ്രൈവർക്ക് നേരെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് റോഡ് നിന്റെ അച്ഛൻ്റെ വകയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും ബാധകമാണത്. എല്ലാവരും ചിന്തിക്കുക, അത് ആരുടെയും അല്ല, ആരുടെയും അല്ല, അത് ചിന്തിക്കുക.
ആരുടെ നമ്മളാ ആരുടെ അല്ല, നമ്മുടെ ആരുടെ അച്ഛൻ്റെ വകയല്ല, നമ്മൾ നമ്മൾ പൊതു സ്വത്താണ്. റോഡ്, സ്ഥലങ്ങൾ, ഇതെല്ലാം പൊതു സ്വത്താണ്.
അത് പൊതുസ്വത്താണ്. അതിന് അത് അത് അവിടെ അവിടെ ഇപ്പൊ ഇവരെ പോലെ തന്നെ ഈ ബസ്സിലെ യാത്രക്കാരെ പോലെ തന്നെ യദുവിനെ പോലെ തന്നെ ഈ ആ റോഡിൽ സഞ്ചരിച്ച എല്ലാവർക്കും കൃത്യമായ സമയത്ത് പോകുന്ന ഒരു അവർക്ക് അതിൻ്റെ ഒരു അധികാരമുണ്ട് കൃത്യമായിട്ട്. ആ അവരെയൊക്കെ തടസ്സപ്പെടുത്തിയാണ് യാത്രക്കാരെയും പറഞ്ഞിട്ടാണ് ഇത്രയും വലിയൊരു സംഭവ വികാസം അവിടെ നടന്നത്. അത് നമുക്കതിന് ഒരിക്കലും
അല്ല, എന്നിട്ട് കോടതിയിൽ നിന്ന് അയാൾ വെളിയിറങ്ങി വരുമ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച പോലെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് മാധ്യമങ്ങൾ പലതും.
അതെ
അത് പ്രത്യേകിച്ച് ഇടതുപക്ഷ മാധ്യമങ്ങൾ, ഇടതുപക്ഷ ആഭിമുഖ്യം കാണിക്കുന്ന മാധ്യമങ്ങൾ. അത് നേരത്തെ പല സംഭവങ്ങളുണ്ടായിരുന്നു. അവർ ഈ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സംഭവത്തിൽ, അല്ലെങ്കിൽ അവരെ പാർട്ടിക്ക് വിരുദ്ധമാണ്, അല്ലെങ്കിൽ അവരെ മൊത്തം താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരാളാണ് വരുന്നെങ്കിൽ അയാൾ വല്ലാത്ത ഈ രീതിയിൽ ഗ്രില്ല് ചെയ്യും, വളരെ ഭീകര ചോദ്യം ചോദിക്കും. പക്ഷേ ഈ യദുവിനെ സംബന്ധിച്ച് അയാൾ എല്ലാത്തിനും അയാൾ അയാൾ വളരെ സമാധാനമായി മറുപടി പറയുന്നുണ്ട്. അയാൾ പ്രകോപിതനാവുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ. മാത്രമല്ല ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം നമ്മൾ ഈ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, ഇപ്പോൾ ഇടത് പക്ഷത്തിന് എന്ത് പറ്റി, അവരുടെ ആരോപണങ്ങളെല്ലാം നേരിട്ട് കഴിയുമ്പോൾ അവസാനം ഒരു സ്ത്രീ സ്ത്രീ ഒരു ഐഡന്റിറ്റി വെച്ചാണ് അവരെപ്പോഴും പിടിച്ചു നിൽക്കാൻ നോക്കുന്നത്. ഇപ്പോഴും നമ്മൾ പറയുന്നില്ല റോഷനെ പാർട്ടിക്കാരിയാണെന്നൊന്നും പറയില്ല, പക്ഷേ ഇവിടെയും അവരുടെ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് സൈബർ സഖാക്കളെല്ലാം യദുവിനെ താറടിച്ചിരിക്കുന്നത്.
ഉടൻ തന്നെ ആക്കുന്നത്.
അതായത് ആ ഒരു വാക്കെടുത്തുകൊണ്ടാണ് അവർ പറഞ്ഞത് വാക്കില്ല, ഇതിനകത്ത് അവരുടെ പങ്ക് പറയുന്നില്ല, അവരുണ്ടോ ഇല്ലയെന്ന് അവർ അവരൊരു അനു അനുഭാവിയാമോ ഇടതുപക്ഷ അനുഭാവിയാണോ എന്നൊന്നും പറയില്ല. പക്ഷെ അവരുടെ കാര്യങ്ങൾ ഏറ്റു പറഞ്ഞാണ് ഇവിടെ ഒരു ആയുധമാക്കുന്നത്. അങ്ങനെ ഒരു രീതിയിൽ ഒരാളുടെ മാനിപ്പുലേറ്റ് ചെയ്ത് അയാളെ കാണിക്കുക, മൊത്തത്തിലൊന്നും ഇല്ലാതാക്കുക, അങ്ങനെ രീതിയിലാണ് കാണിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാ സ്ത്രീകൾക്കും നേരെ നടക്കുന്ന പരാക്രമങ്ങളിൽ ഇവർ ഇടപെടണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ആ ജീവനക്കാരൻ പീഡിപ്പിച്ച ആ സ്ത്രീയെ അവർക്ക് അനുകൂലമായി മൊഴി കൊടുത്തതിന് ആ നേഴ്സിനെ നാട് മുഴുവൻ ഓടിച്ചിട്ട് സ്ഥലം മാറ്റി. ഈ സാംസ്കാരിക നായികമാരെ, ഈ കരച്ചിലുകാരെ നമ്മളവിടെയും കണ്ടില്ല. അതപ്പോൾ സെലക്റ്റഡാണ്, സെലക്റ്റഡ് പ്രതികരണമാണിത്. മനസ്സിലായില്ലേ? ഇത് അത് അവർക്കാർക്കും അറിയില്ല. പണ്ട് പിന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന പീഡനത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു. അവിടുത്തെ ഇടതുപക്ഷ യൂണിയൻകാർ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുകയായിരുന്നു. പീഡിപ്പിക്കപ്പെട്ട ആളിനല്ല, അതിന് സഹായിച്ചവരെയാണ് ചീത്ത വിളിച്ചത്. ഇതും അങ്ങനെ തന്നെ. പാലക്കാ എന്തിന് പാലക്കാട്ട് സ്വന്തം പാർട്ടിപ്പെട്ട പാർട്ടി പ്രവർത്തകരെ പീഡിപ്പിക്കുക ഇത്തരത്തിൽ പീഡനം ഉണ്ടായപ്പോൾ ആ മറ്റേ പീഡനം അളക്കുന്ന യന്ത്രം വെച്ച് അളന്നിട്ട് അവർ പറഞ്ഞു തോത് കുറഞ്ഞു എന്ന് പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഒരേ ബാധകമായിരിക്കണം. സ്ത്രീകൾക്ക് നേരെ അല്ല പുരുഷന് നേരെ നടത്തുന്ന കയ്യേറ്റങ്ങളും ഇത്തരം അതിക്രമങ്ങളൊക്കെ തന്നെ മഹാമോശമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
മാത്രമല്ല അതെ മാത്രമല്ല ഇവരെ ഇതിനകത്ത് കടന്നു വരുമ്പോൾ ഇപ്പൊ നമുക്കറിയാം ശബരിമല യുവതീ പ്രവേശനത്തിൽ പോലും അന്ന് കയറിയവർക്ക് ഇന്ന് നേരിടേണ്ടി വരുന്ന ഒരു ദുരനുഭവം, ഇപ്പൊ അതും സർക്കാർ വക സ്പോൺസേഡ് ആണെന്ന് പറയുന്നത് പോലും അവർക്ക് ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെയാണ് മറ്റേ മറ്റേ നമുക്ക് ഇവിടെ വയനാട് വെറ്റിനറി കോളേജിലെ മരണത്തിന് ശേഷവും അവിടെ ഒരു സ്ത്രീ സഹാ സഹാത്തി പരാതി വന്നു, അവരും സൈബർ ബുള്ളിങ്ങും ഒരുപാട് നേരിട്ടെന്ന് പറയുന്നു.
അതെ
ഇവിടെ അതുപോലെ തന്നെയാണ് റോഷൻ നേരത്തെ പറയും പോലെ തന്നെയാണ് ഇവർ ഒരുപക്ഷെ നേരിട്ട് ഇതിനകത്ത് പങ്കല്ലായിരിക്കും, പാർട്ടിയായിട്ടൊരു ബന്ധവുമില്ലായിരിക്കും. പക്ഷെ സൈബർ സഖാക്കളെടുത്ത് ആക്രമിക്കുമ്പോൾ അവർക്ക് വ്യക്തിപരമായിട്ട് ഇതിന് സൈബർ ബുള്ളിങ്ങിനും അവർക്ക് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്. അവർ താമസിക്കുന്നവർ അവരായിട്ട് അതിനെ പറയാൻ ചാൻസ് ഉണ്ട്.
അതെ.
അപ്പൊ അതാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഇവർ ഈ കൈപിടിച്ച് ഉയർത്തേണ്ടവരെ തന്നെ കൈവിട്ട് കളയുന്നൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഈ സ്ത്രീകളെ തന്നെ അവരാദ്യം ഉണ്ടാവുന്ന രീതിയിലുള്ളതായിരിക്കില്ല.
അല്ല, മാത്രമല്ല ഇതിൽ മറ്റ് വളരെ രസകര കാര്യം, മാതൃഭൂമിയിൽ Sachin Dev M L A നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഫുട്ബോളിൽ നിന്നാണ് പറയുന്നത്.
ആദ്യ ദിവസം മേയർ പറഞ്ഞ ബസ്സിനകത്തേ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. വേറെ ഞാൻ പറഞ്ഞത് ബസ്സിനകത്ത് കയറി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് sachin dev പറഞ്ഞല്ലോ ഞാൻ ഫുട്ബോളിൽ നിന്നിട്ടുള്ളൂ.
ഇപ്പൊ അവിടെയല്ല ഇവിടെയല്ല നട
അല്ല, അതെ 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 പണ്ടൊക്കെ ഓർമ്മയുണ്ടോയെന്ന് പറഞ്ഞില്ല, ഈ അന്ന് ഡോറില്ലല്ലോ പല K S R T C ബസ്സൊക്കെ.
ആ
അപ്പോൾ ഫുട്ബോർഡിൽ യാത്ര അരുത് നമ്മൾ എഴുതി വെച്ചേക്കും, ഫുട്ബോളിൽ ആരും നിൽക്കരുത് എന്നുള്ളത്, ഫുട്ബോളിൽ യാത്ര അരുതെന്ന് എഴുതി വെച്ചേക്കും. പിന്നെ ഡോറുള്ളതുകൊണ്ടായിരിക്കും ആരും ഫുട്ബോളിൽ നിൽക്കാറില്ല, ഫുട്ബോൾ തൂങ്ങിയൊന്നും യാത്ര ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലേതാണ് ശരിയെന്നറിയില്ല. എം എൽ എ പറയുന്നത് ഞാൻ ഫുട്ബോളിൽ നിന്നിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഇത് ഇവർക്കിടയിൽ തന്നെ കൃത്യമായ ഒരു ധാരണയിൽ ഏകോപനമില്ലാത്ത അവസ്ഥയായി. ഈ ആരോ കുറ്റം ആരോപിക്കുന്ന, ഏതിന് നേരെ കുറ്റം ആരോപിക്കുന്ന ആളുകൾക്ക് പോലും അവർക്കൊരു ഏകോപനമില്ല, അവർ കൃത്യതയില്ല, ആരാണ് എന്താണെന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്നാണോ ഈ സി പി എം എല്ലാ നേതാക്കളും അത് ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു എന്ന് പറയുന്നുണ്ട്. കാര്യം പ്രതി കൂടുതൽ പ്രതികരിക്കുമ്പോൾ കൂടുതൽ മോശമാകും എന്നുള്ള സത്യം അവർക്ക് മനസ്സിലായി.
അതെ, ഇവിടെ നമ്മൾ ഇപ്പം അവർ സംരക്ഷിക്കുന്ന പോലെ അവർക്ക് മനസ്സിലായി കാണും ഒരുപാട് സംരക്ഷിച്ചാൽ പ്രശ്നമാണ്. മാത്രമല്ല ഇവിടെ വേറൊരു കാര്യം, ഇവിടെ എല്ലാം തുറക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു കണ്ടക്ടർക്കോ ഡ്രൈവറിനോ ആണ് അധികാരമുള്ളത് ഒരു ബസ് ചാടി. ഇപ്പോൾ യാത്രക്കാരന് പോലും എനിക്ക് തോന്നുന്നില്ല ഒരു സ്ഥലത്തെത്തുമ്പോൾ ചാടിക്കയറി പോകാനോ തുറക്കാനോ ബസ് തുറക്കാനോ അധികാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ബെല്ലടിക്കാനും നിർത്തിക്കാനും എല്ലാം കണ്ടക്ടർക്ക് അത്
അതെ, അല്ല കണ്ടക്ടർ എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പം കണ്ടക്ടറിന്റെ അനുവാദമില്ലാതെ എങ്ങനെ ഈ ബസ് തുറന്നു? കാരണം അത് ഓട്ടോമാറ്റിക് സാധനമായിരിക്കും. ഇപ്പോൾ പഴയ മറ്റേ തള്ളി തുറക്കുന്ന മറ്റേ ആ ഓട്ടോമാറ്റിക് ആണത്, അതായത് ഹൈഡ്രോളിക്, അതെ ഹൈഡ്രോളിക് ഉള്ള വരുന്നത്.
ഓട്ടോമാറ്റിക്കാണത്. ഡ്രൈവറിൻ്റെ അടുത്താണ് ആ ലിവർ.
അപ്പൊ ഇവിടെയൊക്കെ തന്നെ അതും ഒരു ഇതാണ്. നമ്മൾ ഭീഷണി കൊണ്ട് ഇതിൽ കടന്നു കയറിയതും ആ രീതിയിലും കൂടെ നോക്കി അതാകുമ്പോൾ മാനിപ്പുലേറ്റ് ചെയ്ത് വരുന്നതാണ്. അത് ഇവരെ അതിക്രമിച്ച് കയറിയതായിട്ട് നമുക്ക് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ ഒരാളിപ്പോൾ അതൊരു പബ്ലിക് സ്പേസിലല്ല വണ്ടി നിൽക്കുന്നത്, നട റോഡിലാണ് വണ്ടി കിടക്കുന്നത്.
മേയർ വിചാരണ മേയർ വിചാരണ നടത്തുന്നത് മറ്റേ ഡ്രൈവറുടെ ഡോർ തുറന്നു വെച്ചിട്ടാണെന്നാണ് ചോദ്യം ചോദിച്ചു.
വണ്ടി നിർത്തി അകത്ത് കയറണമെങ്കിൽ അത് വേറെ കുറ്റമായിട്ടുമുണ്ട്. അതെ, അത് തുറന്നിട്ട് തള്ളി തുറന്നാണ്, മേയറാണോ കൂടെയുള്ള ആളാണോ അറിയില്ല, എന്നാലും തുറന്ന് ചെയ്യുന്നത് അതൊരിക്കലും ഒരിക്കലും അത് നല്ലൊരു കാര്യമല്ല.
അവിടെ തുറന്നിട്ട് ആയിരിക്കാം ഇവിടെ. അതെ അതെ
അത് കാരണം ഒരു ഒരാളെ ഡ്യൂട്ടി തടസ്സപ്പെട്ടി അതൊരു ഗുണ്ടായിസം തന്നെയാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മൾ പല വഴികളുമുണ്ട്. ഇപ്പോൾ ഈ റോഷ്ന എന്ന് പറയുന്ന ആൾ ചെയ്തത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അത് അവർ ചെയ്തതെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു റാഷ് ഡ്രൈവിംഗ് ഫീൽ ചെയ്തപ്പോൾ അവർ കൃത്യമായിട്ട് ഫോട്ടോ എടുത്തു, കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ വാട്സപ്പ് നോക്കി, പക്ഷേ പ്രവർത്തനക്ഷമമല്ല. അത് അവരുടെ കുറ്റമല്ല, കെ എസ് ആർ ടി സിയുടെ കുഴപ്പമാണ്, അത് അവരുടെ ഗതികേട് കൊണ്ടാണ്.
അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവരും ചെയ്യേണ്ടത്. ഒരുപക്ഷെ ഇത് വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് തൊട്ടടുത്ത് കെ എസ് ആർ ടി സിയിൽ കിട്ടില്ലെങ്കിൽ പരാതി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്.
അതെ
അങ്ങനെ പോവുക. അല്ലാതെ ഈ പാതിരാത്രി ഇത്രയും കുടുംബാംഗങ്ങളൊത്ത് അപ്പൊ എത്ര പേരുടെ ജീവനാണ് അവർ നോക്കുക. ഇവർ റാഷ് ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ട് ഇടതുപക്ഷത്തുനിന്ന്. ഇവർക്ക് അലക്ഷ്യമായിട്ട് ഈ ഓവർടേക്ക് ചെയ്ത് നമുക്കറിയാം എത്ര വലിയ അപകടമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിയമപരമായിട്ടും തെറ്റാണ് ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യുന്നത്. അതും ഈ ട്രാഫിക് റൂൾ എല്ലാം ലംഘിച്ച് സിഗ്നൽ ഗ്രീൻ സിഗ്നലിൽ കിടക്കുന്നത്, സീബ്ര ലൈനിൽ കിടക്കുന്നത് വലിയ അപകടം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് പറ്റിയെന്ന് ഇതിനകം അത് അത് അതുപോലെയാണ് നമ്മൾ അപകടങ്ങൾ ഒഴിവാക്കുന്ന സാഹചര്യം ഒഴിവാക്കി ഇവിടെ ആക്രമണം നടത്തുകയാണ് ചെയ്തത് ഇവിടെ.
സീബ്ര സീബ്ര ലൈനിൽ അത് നമ്മൾ പറയും ഇപ്പം ഹീറോയിസം മാസ് സെൻട്രിക് എന്നൊക്കെ പറയും പോലത്തെ വരവാണ്. സ്ലോ മോഷനിലൊക്കെ വരുമല്ലോ ആൾ സിനിമയിലെ പോലെ. അതുപോലെ വന്ന് നോക്കിയതാണ്. എന്തായാലും അത് ഈ ഒരു ഒരു ഇതാണ് അവരുടെ അടിസ്ഥാന വർഗ്ഗക്കാരൻ്റെ നേരെയാണ് ഇവർ ചെയ്തത് എന്നുള്ളതാണ്. ഇവർക്ക് കാര്യം ഈ പണ്ടത്തെ കാലത്തൊക്കെ ബൂർഷ്വാളയാണ് ഇവർ ഇത്തരത്തിലുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. ഇനി ബൂർഷ്വാരുടെ അടുത്ത് ചെന്നാൽ പണി കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പാവപ്പെട്ടവൻ്റെ അടുത്ത് മെക്കെട്ട് കയറുക എന്നുള്ളതാണ് പരിപാടി.
അതെ, അല്ല അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ നമുക്കിതൊരു നിയമമായിട്ട് ഇവർ പ്രഖ്യാപിക്കട്ടെ, ബില്ല് കൊണ്ടുവരട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്കിനി പോലീസും കേസൊന്നും വേണ്ട, ഡയറക്റ്റായിട്ട് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ തുറന്നിട്ട്.
സ്വന്തം പോലീസും കോടതി ഉള്ളവരാണ്, സ്വന്തം ഒരു പോലീസും കോടതി ഉള്ളവരാണ് അവർ.
അതെ അതെ, ഇപ്പൊ നാളെ എനിക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്തിട്ട് വഴി നിർത്തിയിട്ട് നമുക്ക് ഇങ്ങനെ ചോദ്യം ചെയ്യാമല്ലോ. ഇങ്ങനെയാണ് വേണ്ടത്.
അയ്യാ അതെ.
അതും ഒരു തിരക്കുള്ള സമയത്ത് ആൾക്കാരെയൊക്കെ ഇങ്ങനെ മണ്ടന്മാരാക്കിയിട്ട് ഇങ്ങനെ എല്ലാവരെയും മുമ്പിൽ പോയിട്ട് ഇങ്ങനെ സംസാരിക്കാമല്ലോ. അങ്ങനെ
അപ്പോൾ ഈ അല്ല ഈ ദിവസം ചെല്ലുന്തോറും ഇവരിപ്പോൾ ന്യായീകരിച്ച് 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 ന്യായീകരണ തൊഴിലാളികളെല്ലാം കൂടെ വന്ന് പാക ഈ സത്യത്തിൽ ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത് ഈ മേയറേയും sachin dev എം എൽ എക്കും എതിരെയാണോ ഈ പാർട്ടിക്കാർ വല്ലതും നീങ്ങുന്നതെന്നാണ്. കാരണം ഇവരെ പലരുടെയും പ്രസ്താവനകളും വിചിത്രമായ ഈ വിശദീകരണങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും പാരവയ്ക്കാൻ ഇറങ്ങിക്കാണോ സ്വന്തം പാർട്ടിക്കാരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ, ഒരു ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് തന്നെ ഈ മേയർക്ക് തന്നെ എനിക്ക് തോന്നുന്നു ആ പാർട്ടിയിൽ നിന്ന് പോലും ആദ്യ ഘട്ടത്തിൽ ഇപ്പൊ ഒരു ഇത്രയും പ്രായം കുറഞ്ഞ ഒരാൾ വരുന്നു, ബാക്കിയുള്ള അപ്പൊ അവിടെ നിന്ന് തന്നെ ഈ ഒരു എനിക്കൊന്ന് ഭൂരിപക്ഷം പ്രശ്നങ്ങളും വരുന്നത് അവിടെ നിന്ന് തന്നെയാണ്.
ആ
അവർക്കും ചിലപ്പോൾ അവർ തന്നെ പറയാം, മേയർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ പാർട്ടിയിൽ ഇപ്പോൾ ഒരു മേയറായതൊന്നും പലർക്കും അങ്ങനെ ദഹിച്ചിട്ടില്ല, അങ്ങനെ രീതിയിൽ കുറഞ്ഞ ഇതാണ് സ്ത്രീ എന്ന രീതിയിൽ.
സ്വന്തം അത് ആദ്യം സ്വന്തം പാർട്ടിക്കാരായിരിക്കും, പിന്നെ നാട്ടുകാർ പിന്നീട് വരുള്ളൂ.
അതെ അതെ അതെ, അതും കൂടെ ഇപ്പം ബാക്കിയുള്ളവരുടെ ഇപ്പൊ സാധാരണക്കാരിലേക്കാണ് വരുന്നത്. അവർ ചെയ്യുന്ന ഒരു കൊള്ളരുതായ്മകളും അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളും കൂടെ നമ്മൾ വഹിക്കേണ്ട പങ്കാണ് വരുന്നത്.
അതെ അതെ. അല്ല, നമുക്ക് തന്നെ അറിയാം, നമ്മളെ നമ്മളെ മാധ്യമ ജീവിതത്തിൽ നമുക്ക് തന്നെ അറിയാം, പ്രധാനമായിട്ട് ഈ ഒരു കലാപരിപാടിയുള്ള കോൺഗ്രസ്സിലാണ്. കോൺഗ്രസ് ഏതെങ്കിലും ഒരാൾക്ക് ഒരു അബദ്ധം പറ്റിപ്പോയാലേ അയാൾക്കെതിരെ രഹസ്യമായ മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞ് പരമാവധി പാറിക്കുന്ന സ്വന്തം പാർട്ടിക്കാരായിരിക്കും. പിന്നെ എതിർ കക്ഷികൾ പിന്നീടേ വരുള്ളൂ, ആദ്യം സ്വന്തം പാർട്ടിക്കാരായിരിക്കും. സി പി എമ്മും കാലത്തിനനുസരിച്ച് മാറുന്നതായിരിക്കാം, അവിടെ ഇതായിരിക്കും സംഭവിച്ചിട്ടുള്ളത്. മേയറായി പിന്നെ സച്ചിൻ ദേവിനെയൊക്കെ വല്ലാത്ത വെട്ടിൽ കൊണ്ടുവന്ന് ചാടിച്ചു മാത്രമല്ല, അത് പാർട്ടിക്ക് മാനക്കേടല്ലേ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെന്നുള്ള ഒരു കാര്യമെങ്കിൽ പോലും അത് നാളെ അത് സി പി എമ്മിന് വലിയ ഒരു മാനക്കേട്. ഇത് നാട്ടുകാരാരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഇത് നമ്മൾ സമൂഹ മാധ്യമങ്ങളൊക്കെ നോക്കി ആൾ കമൻറ്റിടുമ്പോൾ സാധാരണഗതിയിൽ എപ്പോഴും സംഭവിക്കാറുള്ളത് എന്താണ്? ഒരു പൊതുപ്രവർത്തകനും ഒരു ഒരു ഡ്രൈവർ, ഒരു ട്രാൻസ്ഫർ, ഒരു ബസ് ഡ്രൈവറും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ജനങ്ങളെപ്പോഴും കൂടെ നിൽക്കാറുള്ളത് ഈ പൊതുപ്രവർത്തകൻ്റെ കൂടെയാണ്. ഇവിടെ ഇവിടെ നേരെ തിരിച്ചാണ്. ജനങ്ങൾ മുഴുവൻ ഡ്രൈവറുടെ കൂടെയായി, പൊതുപ്രവർത്തകർ അയാളുടെ ഒറ്റപ്പെട്ട അവസ്ഥയിലുമായി. സ്വന്തം പാർട്ടിയിലെ ഈ എന്താണ് ഈ ആരാധക വൃന്ദം അല്ലാതെ വേറെ ആരും അവരെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നില്ല. അവരെ തെറി വിളിക്കുന്നുണ്ട് ഈ ഡ്രൈവറിനെ, ഇയാൾ വളരെ മോശമായ രീതിയിൽ അയാളെ തെറി വിളിക്കുന്നുണ്ട്, ഇയാൾ ഒരു കുഴപ്പക്കാരനായിരുന്ന രീതിയിലൊക്കെ അവർ കമൻറ്റ് ഇടുന്നുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങളെ മുന്നിൽ ഇവർ മോശക്കാരെ. നമ്മൾ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള ആളുകളുടെ മനസ്സിലെ ചിത്രം കൂടുതൽ മോശമാവുകയാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പേര് വോട്ട് ചെയ്യാൻ പോയില്ല എന്നെന്താണ് നമ്മളന്ന് ചർച്ച നടത്തിയപ്പോഴും നമ്മളും പറഞ്ഞ കാര്യം ഇതാണ്. പൊതുപ്രവർത്തകർ മാതൃകയായിരിക്കണം ജനങ്ങൾക്ക് മുന്നിൽ. അതിന് പകരം അവർ തന്നെ ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയിട്ട് പിന്നെ അവർ ന്യായീകരിക്കുകയും കൂടെ ചെയ്യപ്പെടും. ഒരു അബദ്ധം ആർക്കും പറ്റാം. അപ്പോൾ നമ്മൾ വൈകാരിക ചില പെട്ടെന്ന് പ്രതികരിക്കുമായിരിക്കാം. പക്ഷെ പിന്നീട് നം ക്ഷമാപണം നടത്തുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ വ്യക്തികൾ തമ്മിൽ ഇപ്പോൾ പറയാതെ എന്തെങ്കിലും ദേഷ്യത്തിൽ പറഞ്ഞു പോലും പിന്നീട് നമ്മളത് പറഞ്ഞ അബദ്ധം പറ്റിയാണ് എനിക്ക് സംഭവിച്ചു എന്ന് ക്ഷമാപണം നടത്തിയാൽ തീരാവുന്നുള്ളതേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ തന്നെ. ഇത് തന്നെ ഇവർക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോകാമായിരുന്നു. ഇവർ രണ്ടുപേരും വലിയ അധികാരം ഉള്ള ആളല്ലേ. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുത്തെ ചുമതലയുള്ള ഡി ടി ഒ ആരാന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥനെ വിളിച്ചിറക്കി വിളിച്ചിട്ട് കാര്യം പറഞ്ഞു ഇയാൾ ഇത് ചെയ്തതെന്ന് പറയണം. അതിന് പകരം വണ്ടിയുടെ കുറുകെ കൊണ്ടുവന്ന് നിർത്തി ആ യാത്രക്കാർ ഇറങ്ങി പൊയ്ക്കോന്നൊക്കെ പറയുന്നത് അതൊക്കെ ഭയങ്കര അധികാരം കാണിക്കുന്നതാണ്. ഒരു പക്ഷേ ഇവരെയൊക്കെ തന്നെ ഈ രണ്ടുപേരും പാർട്ടി വിളിച്ച് ചിലപ്പോൾ ശാസിച്ചിട്ടുണ്ടായിരിക്കാം, പരസ്യമായിട്ടില്ലെങ്കിൽ പോലും അവർ.
പരസ്യമായിട്ട് ശാസിച്ചേനെ. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കൊന്ന് ഇത് നടന്നത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്.
അതെ
ഒരുപക്ഷെ ഇലക്ഷന് മുമ്പായിരുന്നു ഈ സംഭവങ്ങളുണ്ടെങ്കിൽ പരസ്യമായിട്ട് ശാസിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പാർട്ടി തിരുത്തുകയും ചെയ്യും, നമുക്ക് മുന്നിൽ വന്ന് പറയുകയും ചെയ്യും യദുവിന് ഒരുപക്ഷെ നീതിയും കിട്ടുകയായിരുന്നു. കാരണം അറിയാം, അവർക്കറിയാം സാധാരണക്കാരന്റെ പൾസ് എന്താണ്, എത്രത്തോളം ജനവികാരം ഇതിന് എതിരാണെന്ന്.
അതെ അതെ അറിയാം.
അറിയാം അറിയാം.
കാരണം ഈ ഒരു ഈ ഒരൊറ്റ കാര്യം മതി. കാരണം ആ ഒരു എനിക്ക് തോന്നുന്നു ആ മന്ത്രിസഭയെ തന്നെ താഴെ ഇറക്കാൻ രീതിയിലുള്ള ഒരു ശേഷിയുള്ളൊരു സാധനമാണത്.
അല്ല ഈ
മാത്രമല്ല ഇവിടെ സാധാരണക്കാരനും ഒരു ഗവൺമെന്റും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അത്രയും വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഇലക്ഷന് മുമ്പോ പിമ്പോ അതാണ് ഏറ്റവും വലിയ വ്യത്യാസം. അങ്ങോട്ടോ ഇങ്ങോട്ടായിരുന്നു ചിലപ്പോൾ രണ്ട് രീതിയിലുള്ള നിലപാട് കേൾക്കായിരുന്നു.
അതെ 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 ഈ സി പി എമ്മിനെ സംബന്ധിച്ച് ഒരുപക്ഷെ കേരളത്തെ ഏറ്റവും ബഹുജന അടിത്തറയുള്ള പാർട്ടി സി പി എം ആണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അവർക്ക് താഴെത്തട്ടിലുള്ള എന്താണ് പൾസ് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഒരുപക്ഷെ ഇത് പണ്ടത്തെ കാലം പോലെയല്ല. ആ ഇന്നിപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ വ്യാപകമായ തോതിൽ ഇത്തരം സംഭവം നടന്നാൽ പെട്ടെന്ന് അതിൻ്റെ പ്രതികരണം വരും. ഈ പ്രതികരിക്കുന്ന സാധാരണക്കാരെ ജനങ്ങൾ പണ്ട് ഒരു പ്രതികരിക്കണമെങ്കിൽ പത്രത്തിലേക്ക് കത്തെഴുതണം, പത്രാധിപരുടെ കത്തുകൾ. അവർ സൗകര്യം ഉണ്ടെങ്കിൽ അവർ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. എല്ലാ കത്തും നമ്മൾ പ്രസിദ്ധീകരിക്കില്ലെന്ന് നമുക്കറിയാം. ഇന്ന് എല്ലാവരും കയ്യിൽ മൊബൈൽ ഇരിക്കുകയാണ്. അയാൾക്ക് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ എന്താണെന്നുള്ളത് എല്ലാവരും എടുത്തിടും ഈ ഈ സംഭവങ്ങൾ. ഇതൊരു സത്യം പറഞ്ഞാൽ പലരും സമൂഹ മാധ്യമങ്ങൾ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ആസ്പെക്റ്റാണിത്. ജനങ്ങൾ നേരിട്ട് പ്രതികരിക്കുകയാണ് അങ്ങോട്ട്, അവൻ്റെ ഇഷ്ടങ്ങളോ അല്ലെങ്കിൽ അനിഷ്ടങ്ങളോ പ്രതികരിക്കുകയാണ്.
അതെ, പക്ഷേ അതിന് നമ്മൾ സൈബർ ബുള്ളിംഗ് എന്നും അല്ലെങ്കിൽ അധിക്ഷേപമെന്നോ വ്യക്തിപരമായിട്ട് അധിക്ഷേപം എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ഭൂരിപക്ഷം ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ.
ഇല്ല, തീർച്ചയായും.
അല്ലാണ്ട് വെറുതെ ഒരാൾക്ക് കയറി ഇപ്പം എനിക്കിപ്പോൾ ചുമ്മാ കയറി മേയറെ തെറി വിളിക്കാം അല്ലെങ്കിൽ യദുവിനെ കയറി തെറി വിളിക്കാം എന്നുണ്ടെങ്കിൽ അതല്ലല്ലോ ഇവിടെ. ഒരാളെ അതൊരു എന്താ പറയുക കൃത്യമായിട്ടുള്ളൊരു ആരോപണം അതുപോലെ തന്നെ ഇത് തെളിവുകളും ഉൾപ്പെടെയല്ലേ അവർ പറയുള്ളൂ, വസ്തുതകളും വച്ചല്ലേ പറയുള്ളൂ.
അതെ അതെ.
അപ്പൊ അതാണ് സാധാരണക്കാരിൽ ഇപ്പൊ എല്ലാവരും നമ്മൾ ഇപ്പൊ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ പറയുന്ന ഒരു സൈബർ ബുള്ളിംഗ് ആയിട്ടല്ല എടുക്കേണ്ടത്, പകരം അവർക്ക് നേരെയുള്ള അവരെ പോരായ്മകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് അതിനെ കാണേണ്ടത്.
അതിന് പാർട്ടി മാധ്യമങ്ങളൊന്നും ചെയ്തത് അതല്ലേ. ഇയാളുടെ ചോദ്യം ചോദ്യം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പോലീസുമാരല്ലേ ചോദിക്കുന്നത്, നിരന്തര ചോദ്യങ്ങളാണ്. അവസാനം ഗതികെട്ട അയാൾ പറയുന്നുണ്ടല്ലോ. അത് ഇതൊക്കെ ശരിയായ നടപടിയാണ്. നമ്മൾ മാധ്യമങ്ങളെക്കുറിച്ചും മാധ്യമപ്രവർത്തകരെക്കുറിച്ചുമൊക്കെ സമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് പലപ്പോഴും പലരും സംസാരിക്കാറുള്ളത്. അവർ ഒരു വശം പിടിച്ച് സംസാരിക്കുമ്പോഴേ നമുക്കെല്ലാം നമ്മുടെ പാർട്ടി ചാനലാണെങ്കിലും പാർട്ടി പത്രമാണെങ്കിലൊക്കെ തന്നെ നമ്മൾ ഒരു ഒരു നാട്ടുകാർ കേട്ടോണ്ടിരിക്കുമ്പോഴെങ്കിലും ഒരു മിനിമം അതിൻ്റെ ഒരു നമ്മുടെ നിഷ് നിഷ്പക്ഷരാണെന്ന് ഭാവിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അല്ലാതെ ഇയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾ അവിടെ ചെന്ന് ബസ്സിൻ്റെ തലേദിവസം വന്നില്ലേ, അതായത് മൊബൈലൊക്കെ കാണിക്കുന്നുണ്ട് ഒരു ആരോ ദൃശ്യം നിങ്ങൾ ഇങ്ങനെ അന്ന് ഇങ്ങനെയല്ലോ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്താണ് സംഭവിച്ചെന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷേ ഈ വിഷയം കെട്ടടങ്ങി എന്ന് നമ്മൾ കരുതുമ്പോൾ വളരെ പെട്ടെന്ന് അടുത്ത ദിവസം വീണ്ടും പൂർവ്വ ശക്തിയോട് തിരിച്ചു വരികയാണ്.
അതെ, ഇവിടെ സത്യം പറഞ്ഞാൽ അന്ന് ഇതൊരു വലിയ വിഷയമാവില്ലായിരുന്നു ആർക്കും ഒരു പ്രശ്നം. കാരണം അത് രണ്ടുപേർക്കും ഒരു പക്ഷേ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് പറഞ്ഞ് തീർക്കാണ്. കാരണം ഇപ്പൊ റോഡിലെ പ്രശ്നമാണെങ്കിൽ പരമാവധി ഇപ്പൊ എനിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ റോഡിൽ തന്നെ ഒതുക്കിയിട്ട് വരാൻ നോക്കും.
തീർച്ചയായും
കാരണം നാളേക്കൊരു പ്രശ്നമായി കഴിഞ്ഞാൽ എനിക്കും ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്, നിയമം നോക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്.
അവർക്ക് പ്രശ്നം
അതുകൊണ്ട് തന്നെ റോഡിലെ പരമാവധി പ്രശ്നങ്ങൾ അവിടെ വെച്ച് തന്നെ തീർക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ കയ്യിൽ വാഹനമാണ്, നമ്മളെ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല കയ്യിൽ നിൽക്കുന്നത്. ഒരു മെഷീനാണ്, അല്ലെങ്കിൽ ഒരു അതൊരു യന്ത്രമാണ്, ഒരു യന്ത്രമാണത്.
യന്ത്രമാണത്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ആ തെറ്റുകൾ ആർക്കും പറ്റാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു എന്താ പറയുക മനോഭാവമായിരിക്കും ചിലപ്പോൾ അത് വാഹനത്തിൽ. അപ്പൊ ആ ഒരു നിമിഷത്തെ ഒരു മൂടൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന്.
അല്ല, ഈ മറ്റേ മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ ട്രാൻസ്ഫർ ബസ്സിലെ ഡ്രൈവർ ഡെയിലി വേസ്കാരനാണെങ്കിൽ നമുക്ക് നമ്മളെപ്പോലെ ഉന്നത പദവി ഇരിക്കുന്നവർക്ക് പുച്ഛിക്കാനുള്ള ഒരു സംഗതിയാണ് എന്നുള്ള ധാരണയും കൂടെ ഇവർക്ക് മനസ്സിൽ വരുമ്പോഴേ അധ്വാനിക തൊഴിലാളി വർഗത്തിൻ്റെ ഒക്കെ നേതാവാണെന്ന കാര്യം മറന്നു പെട്ടെന്ന്.
അതൊക്കെ കൃത്യമായിട്ട് അവിടെ തന്നെ തീർത്തു വരിക.
അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ വേറൊരാളാണല്ലോ. അതൊരിക്കൽ ആരോ പറഞ്ഞു, ഈ ഈ ഒരാളിന് പെട്ടെന്ന് സാധാരണക്കാരനായ അല്ലെങ്കിൽ ഒരു അല്ലാത്തൊരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അയാളെ പെട്ടെന്ന് അയാളെ ഭ്രമിപ്പിക്കുന്ന രണ്ട് കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ഔദ്യോഗിക കാറും, ഈ കാറിലും ഇയാളെ മുറിയിൽ ഇയാളെ കസേരയിൽ പിടിച്ചിരിക്കുന്ന ഒരു ടവലുണ്ട്, വെള്ളയിൽ പച്ച വരെയുള്ള. ഈ സാധനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പലരുടെയും അവസ്ഥ മാറിപ്പോകുന്നതാണ്. പിന്നെ ഞാൻ എന്തോ ആണ് എന്നുള്ളൊരു ധാരണ പെട്ടെന്ന് വരുമെന്നാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചായിരിക്കാം, അല്ലാതെ അതിനെന്ത് പറയാൻ പറ്റും? അത് ഇയാളെ പോലെ ഒരു അധ്വാന വർഗ പിന്നെ കാരനല്ലേ, അയാളെ അടിസ്ഥാന വർഗ്ഗക്കാരനടുത്ത് ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ? അത് നിയമം നടന്ന പിന്നെ റിപ്പോർട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർ നേരെ സമീപിക്കുക, ഡി ടി ഒ കണ്ട് പരാതി കൊടുക്കുക, ഇതാണ് സംഭവിച്ചത്, ഇയാൾ അപകടകര രീതിയിൽ ഞങ്ങളെ വണ്ടി ഓവർടേക്ക് ചെയ്ത് ഞങ്ങൾ അപായപ്പെടുത്താൻ നോക്കിയെന്ന് കൊടുത്താൽ പോലീസിന് പരാതി കൊടുക്കുക, എല്ലാം ചെയ്യാം. അതിന് പകരം നിയമം കയ്യിലെടുത്ത് അവർക്ക് വണ്ടിയോട് കുറുക്കെ നിർത്തിയിട്ട് ഇറങ്ങി പിടിക്കാനെന്നുള്ള അധികാരം ആർക്കുമില്ല.
അതെ, അത് മാത്രമല്ല നിയമം എടുക്കാൻ പാടില്ല, രണ്ടുപേർക്കും എടുക്കരുത്.
അങ്ങനെ
ഇവിടെ മേയർക്ക് മാത്രം നിയമം എടുക്കാതെയും ഇയാൾക്കെതിരെ നിയമം എടുക്കുകയും കുറച്ചുകൂടെ കാര്യക്ഷമമായ അവിടെ തന്നെയാണ് കൃത്യമായിട്ടൊരു വേർതിരിവ് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്.
ആ
കാരണം കയ്യിൽ പവർ ഉണ്ടെങ്കിൽ അവനോടൊപ്പമാണ് പോലീസും മന്ത്രിസഭയും ഒരു സർക്കാരും ഒക്കെ ഉള്ളതെന്ന് ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുകയാണ്. ഇവിടെ യദുവിനെതിരെ ഇത്രയും കേസുകൾ വന്നു, ജോലി പോയി, മാനനഷ്ടമുണ്ടായി, ഇത്രയും വിഷയങ്ങൾ വന്നു. ഇവിടെ മേയർ പറയുന്നത് അവർക്ക് സൈബർ ബുള്ളിങ് ഉണ്ടാകുന്നു, അവർക്ക് നേരെ ഉണ്ടാകും മൊബൈൽ ലിഞ്ചിങ് ഉണ്ടാകുന്നു, അങ്ങനെ രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിനപ്പുറം ഇവിടെ നിലനിൽപ്പിന് വേണ്ടി അയാൾ ഇപ്പോഴും കിടന്ന് പോരാടുകയാണ്.
ഈ താഴോട്ട് നോക്കി പുച്ഛത്തോടെ നോക്കും നോക്കുന്ന ആളുടെ കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ കഴിയുള്ളൂ.
മാത്രമല്ല സമയങ്ങളൊക്കെ ഇതാ പോരാണ്.
നമ്മൾ മനുഷ്യരാണ്, നമ്മളെല്ലാവരും. നമ്മൾ ഈ ഇന്ന് വലിയ പദവി ഇരിക്കുന്ന നാളെ ഒരു പദവി ഇല്ലാത്ത ഒരാളാകാം. സാധാരണക്കാരെ നമ്മളതിനെ എത്ര പേരെ കാണാം. നമ്മൾ തലസ്ഥാനത്ത് ജീവിക്കുന്നതുകൊണ്ട് നമ്മളതിനെ കാണാം. ഇവിടെ കൊടി വെച്ച കാറിൽ പോലീസ് പട്ടാളമായിട്ട് വലിയ ആകുമ്പോഴേക്ക് നടത്തുന്ന എത്രയോ പേര് ഈ സ്റ്റാച്ചു ജംഗ്ഷനോട് വാലാ കൊല നടക്കുന്ന നമ്മളെ കാണുന്നുണ്ട്. അവർ ആരും തിരിഞ്ഞു പോലും നോക്കാനില്ല. അത് എത്രയോ പേര് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അധികാരമൊക്കെ കിട്ടുമ്പോൾ ആ സ്ഥാനമാനങ്ങളൊക്കെ നമുക്ക് നമ്മളെ തേടി എത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അത് നമ്മൾ നമ്മൾ സമാധാനപരമായി ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഏതായാലും ഈ ഈ ഇന്നത്തെ ദിവസം ഇത് ഈ യദുവിനെ സംബന്ധിച്ച് അയാൾ കോടതി സമീപിച്ചിട്ടുണ്ട് എന്നുള്ളത് അയാളുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോടതി തീരുമാനം ആറാം തീയതി കണ്ടാണെന്ന് ഈ ദിവസങ്ങളിൽ തന്നെ വരുന്നുണ്ട്. ഏതായാലും അതുകൊണ്ട് കോടതി ഉത്തരവ് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. കോടതിയിൽ നിന്ന് തീർച്ചയായും, കാരണം പരാതി പോലീസിന് പരാതി കൊടുത്തിട്ട് നടപടി എടുത്തില്ലെങ്കിൽ കോടതി ഇടപെടുക തന്നെ ചെയ്യും, അതിലൊന്നും ഒരു സംശയം വേണ്ട.
മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ.
മനുഷ്യ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട് ആൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിന്നെ നമ്മുടെ നാട്ടിലെ ഇതാണ് ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഒപ്പം മാധ്യമപ്രവർത്തകരും ഇത്തരത്തിലൊരാളിനെ കിട്ടുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയം ഈ ഇതിൽ തൻ്റെ റിപ്പോർട്ടിങ്ങിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ശരിയായ നടപടിയില്ല. വാർത്താ കണ്ടുകൊണ്ടെന്ന് തോന്നിയില്ല നമുക്ക്. അവർ നിരന്തരം അയാളുടെ അടുത്ത് ഇങ്ങനെ ഏതോ കുറ്റവാളി ചോദ്യം പോലെ ചോദ്യം ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അതൊരു ശരിയായ നടപടിയായിട്ട് എനിക്കും തോന്നുന്നില്ല. തീർച്ചയായിട്ടും അവർക്ക് ചോദിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്, അത് നമ്മളതൊക്കെ നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അത് വളഞ്ഞ് തിരിഞ്ഞ് അതിങ്ങനെ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നും.
അതെ
ഏതായാലും ഇക്കാര്യത്തിൽ ഈ അടുത്ത ആഴ്ചയിലേക്ക് ഈ ദിവസങ്ങളിൽ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് ഉണ്ടാകുമായിരിക്കാം. ഈ വിഷയം ഒന്ന് അണഞ്ഞത് വീണ്ടും ആളിക്കത്തിക്കുന്ന രീതി തന്നെയാണ് സി പി എം നേതാക്കൾ വീണ്ടും എത്തിയിരിക്കുന്നത്.
അതെ
ഇനി ഉള്ള ദിവസങ്ങളിലും ഇത് വീണ്ടും വീണ്ടും ചർച്ചാ വിഷയമാകും എന്നുള്ളതും ഉറപ്പാണ്. നമ്മൾ മെനഞ്ഞാന്ന് ചർച്ച ചെയ്ത് അവസാനിച്ചു, ഇനി ചർച്ച ചെയ്യില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. ഇന്നലെ മറ്റ് വേറൊരു വിഷയമാണ് ചർച്ച ചെയ്തെങ്കിൽ പോലും ഇന്ന് വീണ്ടും നമ്മളെല്ലാം ഈ വിഷയം ചർച്ച ചെയ്യാൻ വീണ്ടും നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന്. നമസ്കാരം.